നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പാകിസ്ഥാനായ പഞ്ചാബ് പ്രവിശ്യയിലെ ഗാഹ് എന്ന ഗ്രാമത്തിൽ 1932 സെപ്റ്റംബർ 26-നായിരുന്നു മൻമോഹൻ സിംഗിന്റെ ജനനം. ഉന്നത വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം അക്കാദമിക് തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. തന്റെ മികവ് ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടിയ മഹത് വ്യക്തിയാണ് അദ്ദേഹം. ഇന്ത്യയെ ഇന്ന് കാണുന്ന വളർച്ചയിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിന്റെ നയങ്ങൾ തന്നെയാണ്. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ വാതിൽ ലോകത്തിനു മുന്നിൽ തുറന്നുകൊടുത്തത് അദ്ദേഹമായിരുന്നു. എന്നാൽ ബിജെപിയിലെ നിരവധിയായ നേതാക്കന്മാർ മൻമോഹൻ സിംഗിനെ പലപ്പോഴായി വിമർശിച്ചിരുന്നു. പല സമയങ്ങളിലും നരേന്ദ്രമോദി മൻമോഹൻ സിംഗിനെ കളിയാക്കുകയും അപമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് എതിരായിട്ടായിരുന്നില്ല ഇത്തരം വിമർശനങ്ങൾ, കേവലം രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ട് മാത്രമായിരുന്നു. വ്യക്തിഹത്യ നടത്തി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധത്തെ ഇല്ലാതാക്കുക എന്നത് മാത്രമായിരുന്നു ബിജെപിയുടെ ലക്ഷ്യം. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബാദൽ കുടുംബം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബിജെപി എടുത്ത ചില തെറ്റായ നയങ്ങളെയും പദ്ധതികളെയും ചോദ്യം ചെയ്തിരിക്കുകയാണ് ശിരോമണി അകാലിദൾ. കോൺഗ്രസുമായി വീണ്ടും സഖ്യം ചെയ്യാൻ ആലോചിച്ചിരിക്കുകയാണ് അകാലിദൾ. തങ്ങൾക്ക് ഒരു തെറ്റ് പറ്റിയെന്നും കോൺഗ്രസുമായി തിരികെ ചേരാൻ സമയമായിരിക്കുന്നുവെന്നും പാർട്ടി നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് ആണ് നേരിന്റെ പക്ഷമെന്ന് തിരിച്ചറിഞ്ഞെന്നും അതിനുവേണ്ടി തങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെന്നും പാർട്ടി അറിയിച്ചു. ഇതിനിടെ പഞ്ചാബിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അമൃത്സറിൽ കോൺഗ്രസ് നേടിയത് മിന്നുന്ന വിജയമായിരുന്നു. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ശതമാനത്തിൽ വൻ കുറവാണുണ്ടായത്. ഇത് കോൺഗ്രസിന്റെ ശക്തമായ തിരിച്ചുവരവിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 13 ലോക്സഭാ സീറ്റുള്ള പഞ്ചാബിൽ നിന്ന് 7 സീറ്റുകൾ കോൺഗ്രസിന് നേടിയെടുക്കാൻ സാധിച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതൊരു മികച്ച തിരിച്ചുവരവ് തന്നെയാണ്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ചരൺജിത് സിംഗ് ചന്നി ഉൾപ്പെടെയുള്ള പ്രമുഖരായ പല നേതാക്കളും ജയിച്ചു എന്ന കാര്യം ഒരു ചെറിയ കാര്യമല്ല. കോൺഗ്രസിന് അനുകൂലമായ രീതിയിലേക്ക് പഞ്ചാബ് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഉദാഹരണം തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് പഞ്ചാബിൽ കോൺഗ്രസ് ശിരോമണി അകാലിദളുമായുള്ള സഖ്യപ്രഖ്യാപനത്തിലേക്ക് നീങ്ങാൻ തയ്യാറാകുന്നതും.